ഹായ്, ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുകയാണ്. ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചതാണ് ഈ ഒരു വ്യക്തി എന്നെക്കുറിച്ച്. എങ്ങനെ ഇയാളെ വെച്ച് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തതിന്റെ പ്രകാരം നിങ്ങൾക്കറിയാം, ആള് സുപരിചിതനാണ്. നിത്യവും മീഡിയക്ക് മുമ്പിൽ അല്ലെങ്കിൽ സ്വന്തം ചാനലിൽ വന്നിരുന്ന് ക്യാമറക്ക് മുമ്പിൽ ഒരൊറ്റ വിഷയം മാത്രമേ പറയാനുള്ളൂ. ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും കുറച്ച് കരിവാരിത്തേക്ക് അതിൽ നിന്നും കിട്ടുന്ന കാശെടുത്തിട്ട് ഞണ്ണുക എന്നുള്ളത്. ഒരു മാറ്റവും വന്നിട്ടില്ല. കുറേ നാളായി ഞാൻ ഇയാൾക്കെതിരെ വീഡിയോ ചെയ്യാത്ത. അപ്പോൾ ഇവർക്ക് എങ്ങനെയെന്ന് വെച്ചാൽ ഇസ്ലാമിനെ എന്തും പറയാ, എന്തും കളിയാക്ക, എന്തും ചെയ്യുക, അവഹേളിക്കുക. പക്ഷേ ഈ പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഒരാളും ഒന്നും പറയാൻ പാടില്ല എന്നുള്ളതാ. അത് അങ്ങ് ഞാൻ പറയട്ടെ, പള്ളി പോയി പറഞ്ഞാൽ മതി. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ പള്ളി പോയി പറഞ്ഞാൽ മതി. എത്രത്തോളം ഇസ്ലാമിനെ അവഹേളിക്കാൻ പറ്റുമോ, എത്രത്തോളം അതിനെ എന്താ പറയുക വൾഗറായിട്ട് ചിത്രീകരിക്കാൻ പറ്റുമോ, അത്രത്തോളം എല്ലാം ചെയ്യുന്നുണ്ട്. അതിനെതിരെ വേറൊരാൾ ശബ്ദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മൂപ്പർ ഒരു പ്രസ്താവനയിൽ എങ്ങനെയെന്ന് വെച്ചാൽ, മൂപ്പറ അഭിപ്രായത്തിൽ ലാസ്റ്റിൽ വന്ന റസൂലാണ് ആരിഫ് ഹുസൈന്, അല്ലേ? മൂപ്പർ പറയുന്നത് മാത്രം തൊണ്ടയിൽ വിഴുങ്ങാണ്ട് നമ്മൾ തൊണ്ടയെ കുടുങ്ങാണ്ട് നമ്മളിങ്ങനെ വിഴുങ്ങുക, തൊണ്ടയെ കുടുങ്ങാണ്ട് നമ്മൾ വിഴുങ്ങിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. മനസ്സിലായില്ലേ? അപ്പോൾ ഏറ്റവും പുതിയ ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ കേട്ടിട്ടില്ല ഒരു ഹിന്ദു സ്ത്രീയെ കൊണ്ടുവന്ന് പിന്നെ നിർബന്ധിച്ച് മുസ്ലിമാക്കുന്ന ഇത് എന്റെ അറിവിൽ ചെയ്തൊരു ചരിത്രമില്ല. പിന്നെ ലവ് ജിഹാദ് എന്നുള്ളത് നിങ്ങൾ കുറേ നാളായല്ലോ ഇതിന്റെ പിന്നാലെ കടന്നിട്ട് ഇങ്ങനെ കളിയാക്കിയും കൊണ്ട് പറയുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹത്തിലായി കഴിഞ്ഞാൽ ആ സ്നേഹത്തിന്റെ അതുകൊണ്ട് എന്താക്കുന്നുണ്ട്, ചിലപ്പോൾ പെൺകുട്ടി ഇസ്ലാമിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ പുരുഷൻ ഇസ്ലാമിലേക്ക് വരുന്നുണ്ട്. അതൊന്നും ഒരാൾ നിർബന്ധിച്ചിട്ടല്ല, അത് ആ ഒരു വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ട് ചിലർ ഖുർആൻ പഠിച്ചിട്ട് മനപ്പാഠമാക്കിയിട്ട് ഖുർആനിൽ വിശ്വസിച്ചിട്ട് ഇസ്ലാമിൽ വിശ്വസിച്ചിട്ട് സ്നേഹിച്ചിട്ട് വരുന്ന വ്യക്തികളുമുണ്ട്. ഇതിനെതിരെ വൾഗറായിക്കൊണ്ട് എങ്ങനെയൊക്കെ വിപരീതം വ്യാഖ്യാനങ്ങൾ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം വിപരീതം കൊടുത്തുകൊണ്ടാണ് കേട്ടോ ഈ മൂപ്പർ വരുന്നത്. എല്ലാത്തിലും വരുന്നത് അങ്ങനെയാണ്. എന്നുവെച്ചാൽ പിന്നെ പരസ്പരം സ്നേഹിച്ചിട്ട് വരുന്നതിന് എന്ത് ലവ് ജിഹാദ് എന്നാണ് നിങ്ങൾ പറയുന്നത് എന്നറിയില്ല. അത് രണ്ട് മനുഷ്യന്മാർ തമ്മിൽ. പിന്നെ നിങ്ങൾ പറയും ഇത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണോ? എന്നോട് ചോദ്യം ചെയ്യും. ഞാൻ ഇതിനെതിരെ പറയുമ്പോൾ എന്നെ ചോദ്യം ചെയ്യാൻ വരും, ഇത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത് മനസ്സറിഞ്ഞിട്ട് ഒരു വ്യക്തി ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ അതിന് പിന്നെ വേണ്ടെന്ന് നമ്മൾക്ക് പറയാൻ അവകാശമുണ്ടോ? ഇല്ല. ഒരു വ്യക്തി മനസ്സറിഞ്ഞുകൊണ്ട് ഷഹാദത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കയറി വരുന്നത് നമ്മൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അതിൽ വർഗീയത കൊണ്ടുവന്നിട്ട് വിഷം ചീറ്റല്ലേ ചെയ്യേണ്ടത്. ഒരാൾ നിർബന്ധിക്കുന്നില്ല, നിങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് വരൂ എന്നും പറഞ്ഞിട്ട് ഒരാൾ നിർബന്ധിക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ മൊത്തത്തിൽ ഇസ്ലാം വിശ്വാസികളെ നിങ്ങൾ എന്താക്കരുത്, അവഹേളിക്കരുത്, കളിയാക്കരുത് എന്നാ എനിക്കിതിലൂടെ നിങ്ങളോട് പറയാനുള്ളൂ.
ഇപ്പൊ ഒരാൾക്കൊരു വെറുപ്പുണ്ടെന്ന് വിചാരിച്ചു മുസ്ലിംസിനോട്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഈ പേരിടുമ്പോൾ അത് വലിയ വെറുപ്പുണ്ടാകും, വലിയ ഹേറ്റ് ഉണ്ടാകും എന്നല്ലേ നിങ്ങൾ പറഞ്ഞേ?
അപ്പൊ അല്ല, പേരല്ല ഇഷ്യൂ.
ഏ?
അപ്പൊ ഇപ്പൊ ഒരു ആൾക്കൊരു ഭയങ്കര ഹേറ്റ് ഉണ്ടെന്ന് വിചാരിച്ചു മുസ്ലിംസിനോട്.
ആ.
അപ്പൊ അവര് നെററ്റീവ് ബിൽഡ് ചെയ്യാൻ നോക്കുന്നത് ഏറ്റവും വികൃതമായിട്ട് മുസ്ലിംസിനെ ചിത്രീകരിക്കണമെന്നുള്ള ഒരു ഇന്റൻഷനിലാണ് അവര് നറേറ്റീവ് ഉണ്ടാക്കാൻ നോക്കണത്.
ഉം. ഉം.
അപ്പൊ ആ നറേറ്റീവില് ഏറ്റവും വികൃതമായിട്ട് ഈ കേസ് എങ്ങനെയാ ചിത്രീകരിക്കാൻ നോക്കുന്നത്?
ഉം. ഇത് വളരെ വികൃതമായൊരു വികൃതിയല്ലേ?
അല്ല, ഒരു മിനിറ്റ്, ഇന്റൻഷണൽ ആയിട്ട് അവര് അല്ല അല്ല ലൈക്ക് ഓർഗനൈസ്ഡ് ആയിട്ട്, എന്തുവാ, അല്ല ഞാൻ പറയട്ടെ, ഓർഗനൈസ്ഡ് ആയിട്ട് മുസ്ലിം പയ്യന്മാര് മറ്റു മതസ്ഥരെ എന്നിട്ട് ലവ് ചെയ്ത് അവരെ മതം മാറ്റാൻ നോക്കുന്നു എന്നുള്ള ഒരു എക്സ്ട്രീം നറേറ്റീവിലേക്ക് അവർ പോകും.
ഇത് ഇൻറ്റൻഷണൽ ആണല്ലോ. ഇത് ഇൻറ്റൻഷണൽ ആണല്ലോ. ഉം. അതിവിടെ നടന്നിട്ടുണ്ടല്ലോ. അതിവിടെ നടന്നിട്ടുണ്ടല്ലോ.
എന്നിട്ട്
നടക്കുന്ന കാര്യമാണല്ലോ.
അല്ല, ഓക്കെ, അത് അല്ല, അതാണോ അതോ റിയൽ ഇഷ്യൂ, അതോ റിയൽ ഇഷ്യൂ എന്ന് പറയണത്?
അതും ഇഷ്യൂ റിയലാണ്, ഈ ഇഷ്യൂവും റിയലാണ്. രണ്ടും രണ്ട് റിയൽ ഇഷ്യൂസാണ്.
അപ്പൊ അല്ല, ഓക്കെ, എനിക്ക് തോന്നണത് ഈ ഇങ്ങനെ കരുതിക്കൂട്ടി.
അതിനെന്താ? നിങ്ങൾക്ക് തോന്നലുകളൊന്നും വേണ്ട.
കുറേ നാളുകൾക്ക് ശേഷം തന്നെയാണ് ഇയാളെ വീഡിയോ ഞാൻ ഇന്നൊന്ന് എടുത്തു നോക്കിയത് കേട്ടോ. അപ്പൊ അതില് ഒരുത്തൻ വന്നിട്ട് ഇങ്ങനെ ലവ് ജിഹാദിനെ പറ്റിയിട്ടായിക്കോട്ടെ ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇയാൾക്ക് എങ്ങനെയെന്ന് വെച്ചാൽ കോയാ കോളിങ്ങിൽ വിളിക്കുന്ന സമയത്ത് ഞാനും വിളിച്ചൊരു വ്യക്തിയാണ്. നമ്മൾ അങ്ങോട്ട് പറയുന്നതല്ല, റേഡിയോനാണത് ആരിഫ് ഹുസൈന്. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പറയുന്ന കേൾക്കാൻ താല്പര്യപ്പെടൂല, ഇങ്ങോട്ട് എന്താണോ പറയുന്നത് അത് ഫുള്ളായിട്ട് നമ്മൾ കേൾക്കുക എന്നുള്ളതാണ് അയാളൊരു പോളിസി കേട്ടോ. അത്തരത്തിൽ ഈ ഒരു വ്യക്തി വിളിച്ച സമയത്ത് പിന്നെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിനാദ്യം ഉത്തരം പറയൂ, ഞാൻ പറഞ്ഞതിന് ഉത്തരം പറയൂ, ഇതന്നെ. അപ്പോൾ എനിക്കിതിൽ നിങ്ങളോട് പറയാനുള്ളത്, ഒരു വ്യക്തി ഇങ്ങനെ നിരന്തരം ഇസ്ലാമിനെ അവഹേളിച്ചിട്ട് ഇല്ലാത്ത കഥകൾ കൊണ്ടുവന്ന് മെനയുമ്പോൾ അത് അയാൾക്ക്, മുസ്ലിമിന് മാത്രമാണ് അയാൾ ചൊറിയുന്നത്, മാന്തുന്നത്, വേറൊരു മതസ്ഥരെ ചൊറിയുന്നില്ല. കാരണം ഇയാള് ഈ ഒരു മതത്തിൽ നിന്ന് വളർന്ന് വന്നൊരു വ്യക്തിയാണ്. അപ്പൊ അയാൾക്കറിയാം ഈ കമ്മ്യൂണിറ്റിയെ മാത്രം അവഹേളിച്ചാൽ കുറച്ച് കിട്ടും എന്നുള്ളത്. ഇസ്ലാം എന്താണ് എന്നും മുസ്ലിം എന്താണ് എന്നും നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് ആരിഫ്, അല്ലെ? അത്തരത്തില് ഇസ്ലാമിനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. ആദ്യം നിങ്ങൾ അയാളെ വീഡിയോ കേൾക്കുന്ന അയാളെ എന്താ പറയുക, പിൻപറ്റണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അയാൾ നിരന്തരം ഇസ്ലാമിനെതിരെ ഇങ്ങനെ പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ പൊരുൾ എന്നുള്ളതെങ്കിലും നിങ്ങളൊന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. വേറൊരു മതത്തെയും അവഹേളിക്കുന്നില്ല, വേറെ ഒന്നിനെ കുറിച്ചും പറയുന്നില്ല. അപ്പം അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഒന്ന് വിലയിരുത്തുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ നോക്കുക അയാളെ. കാരണം ഇത്ര നാളും അയാൾക്ക് നല്ല ഫണ്ടുണ്ട്, അത് ഞാനിതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല പിരിവുണ്ട്. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ചളിപ്പുമില്ലാണ്ട് നിരന്തരം, വേറൊരു വിഷയമില്ല, വേറൊരു കണ്ടന്റ് ഇല്ല. ഒന്ന് എടുത്തു നോക്ക് ചാനല്, വേറൊരു കണ്ടന്റ് ഇല്ല, ഈ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. ഒരു മടുപ്പ് വരുന്നില്ലേ? ഉളുപ്പ് തോന്നുന്നില്ല? ഇങ്ങനെ ഇസ്ലാമിന് പച്ചത്തെറി പറയുന്നതിന് ഉളുപ്പ് തോന്നുന്നില്ല? ഇത്രത്തോളം ഇങ്ങനെ പറയാനാക്കിയത്, ഇത്രത്തോളം നിങ്ങൾക്ക് ഒരു, ഞാൻ പറയുന്ന ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി തന്നത് ഈ ഇസ്ലാം മതത്തിൽ നിന്നിട്ടാ. നിങ്ങൾ അത്തരത്തിലുള്ള ഒരു സമുദായത്തിൽ നിങ്ങൾ ജനിച്ച് വളർന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഇങ്ങനെ നാലെണ്ണം പറയാനുള്ളൊരു ഗഡ്സും കൂടിയും ഉണ്ടായി വന്നത് അതിൻ്റെ അകത്ത് നിന്നാണ്. അത് നിങ്ങൾ മറന്നു പോവരുത് ആരിഫെ. ഞാനില്ലേ കുറച്ച് പേര് പറയുന്നത് കേൾക്കാനിട വന്നു കേട്ടോ. ഈ പറയപ്പെട്ട ഈ വ്യക്തി, ഈ ആരിഫ് ഹുസൈന് ഇത്രയൊക്കെ ഇസ്ലാമിനെ അവഹേളിച്ചിട്ട് നിരന്തരം വീഡിയോസ് ചെയ്യുമ്പോഴും അയാൾ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ മരിക്കും. അത്തരത്തിൽ അയാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മഹല്ലിൽ പള്ളിയിൽ ഖബർസ്ഥാനിൽ തന്നെ അയാൾക്ക് 6 അടി മണ്ണ് കൊടുക്കണം എന്നുള്ളൊരു അപേക്ഷ അയാൾ നീട്ടി വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത അറിയാൻ സാധിച്ചു. പിന്നെ എന്തിൻ്റെ അർത്ഥത്തിലാണ് ഇയാൾ ഇങ്ങനെ നിരന്തരം ഇസ്ലാമിനെ ഇങ്ങനെ അവഹേളിക്കുന്നത്? ഇയാൾക്കറിയാം, എല്ലാ കാര്യങ്ങളും ഇയാൾക്കറിയാം. അപ്പോൾ മരണം വരക്കും അധ്വാനിക്കാണ്ട് ജീവിക്കണമെങ്കിൽ ഈ ഇസ്ലാമിനെ കരിവാരി തേച്ചാലാണ് 10 രൂപ കിട്ടുക എന്നുള്ളത് ഇയാൾക്ക് നന്നായിട്ടറിയാം. വേറെ ഒരു പണിയില്ല, ഇസ്ലാമിനെ അങ്ങ് ചൊറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കിട്ടിക്കോളും എന്നുള്ളത് അറിയാം. അപ്പൊ അതിന് ബുദ്ധിയുള്ള മനുഷ്യന്മാരെ നിങ്ങൾ ചിന്തിക്കുക. ഇസ്ലാം എന്ന് പറയുന്നത് നല്ല സമാധാനപരമായിട്ടുള്ള മതമാണ്, അതിൽ വേണ്ടാത്ത ഒരു കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ചിന്തിച്ച് പ്രവർത്തിക്കാനാണ് റബ്ബ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. യുക്തിപരമായിട്ട് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുന്നത് വെറുതെ അല്ല. യുക്തിപരമായിട്ട് നിങ്ങൾ ചിന്തിക്കൂ. ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് പടച്ചോനും ബുദ്ധിയും ആരോഗ്യവും എല്ലാതും തന്നിട്ടുണ്ട്. എനിക്കത്ര മാത്രമേ പറയാനുള്ളൂ. നമ്മൾക്ക് ഏതാണ് നല്ലത് എന്ന് തോന്നുന്നത് നമ്മൾക്ക് തിരഞ്ഞെടുക്കാം അല്ലേ? അല്ലാതെ ഒരാൾ ഇങ്ങനെ നിരന്തരം വന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു തെറ്റിനെ, അത് നമ്മൾ ചെയ്തത് ഒരു തെറ്റ് തെറ്റാണ്. അപ്പൊ ആ തെറ്റിനെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ന്യായീകരിച്ചു കൊണ്ടേയിരിക്കുക നിരന്തരം. പക്ഷെ ആ തെറ്റ് തെറ്റല്ലാണ്ടായി പോകുന്നില്ല.
മനസ്സിലായില്ലേ? അപ്പൊ ഇയാളിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുറേ കേൾക്കുന്ന മനുഷ്യന്മാർക്ക് അവർ വിചാരിക്കും, ആ ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടല്ലോ എന്ന്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു ചുക്കൂല്ല ചുണ്ണാമ്പൂല്ല ഒന്നുമില്ല. പക്ഷെങ്കിൽ ഇത് നിരന്തരം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളത് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൽ കൂടുതലൊന്നും പറയാനൊന്നും ആളല്ല. ലവ് ജിഹാദിനെ പറ്റിയിട്ടായിക്കഴിഞ്ഞാലും ബാക്കിയുള്ള ഇസ്ലാമിനെ പറ്റിയിട്ട് നിങ്ങളിപ്പോൾ വർഗീയത ചീറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ എന്തെല്ലാം ഒരു മമ്മൂട്ടിയുടെ മകളെ വെച്ചിട്ട്, മമ്മൂട്ടിയുടെ മകനെ വെച്ചിട്ട്, മമ്മൂട്ടിയെ വെച്ചിട്ട് ഞാൻ പറയട്ടെ, ഇത്തരത്തിൽ എന്താ പറയുക, സൂപ്പർ സ്റ്റാറാണ് അല്ലേ മമ്മൂക്ക. ആ മനുഷ്യന് 5 വക്ത് നിസ്കരിച്ച് ഏതെല്ലാം നിലയിൽ അയാൾക്ക് ജീവിക്കാം. പക്ഷെങ്കിൽ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മുറുകെ പിടിച്ചുകൊണ്ട് മമ്മൂട്ടിയെല്ലാം ജീവിക്കുന്നത്? അതാണ് പറയുന്നത്, ബുദ്ധിയുള്ളവർക്കറിയാം എന്താണ് ഈ മതം നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത് എന്നുള്ളത്. ഈ മതം നിങ്ങളെ എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് ആ മതം പഠിച്ചവർക്ക് അറിയാം. ഖുർആൻ മര്യാദക്ക് പഠിച്ചവർക്ക് അറിയാം എന്താണ് ഇസ്ലാം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്, എങ്ങനെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് എന്നുള്ള ഒരു കടുക് മണി എവിടെ എന്തെല്ലാം ചെയ്യണം ചെയ്യണ്ട എന്നുള്ളത് ഖുർആനിൽ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഈ ഖുർആനെ വെച്ചിട്ടല്ലേ നിരന്തരം വീഡിയോസ് ഇറക്കിയിട്ട് അയാൾ ജീവിക്കുന്നത്. അത് തന്നെ ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? വേറെ ബൈബിൾ എടുക്കുന്നുണ്ടോ? ഗീത എടുക്കുന്നുണ്ടോ? എന്തെങ്കിലും വേറെ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ? ഒന്നും എടുക്കുന്നില്ലല്ലോ, ഖുർആൻ മാത്രമല്ലേ എടുക്കുന്നുള്ളൂ. അതിന്ന് തന്നെ ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? വേറെ ഒരു വസ്തു എടുക്കുന്നില്ല. ജൂതനാകാൻ വേണ്ടിയിട്ട് മറ്റേ ഇതിലെല്ലാം പോയിക്ക്, എന്നിട്ട് എന്താ അവിടെ നിന്നൊന്നും ഒന്നും കിട്ടാണ്ടിങ്ങ് പാഞ്ഞും വന്നേ? ഇരുന്ന് ചിന്തിക്ക് നിങ്ങൾ, എന്തിനാണ് കോയാ കോളിംഗ് എല്ലാം വെച്ചിട്ട് എന്തിനാണ് മനുഷ്യന്മാരെ ഇങ്ങനെ പറ്റിച്ചിട്ട് ജീവിക്കുന്നത്? എന്തിനാണ് പൊന്നു സുഹൃത്തുക്കളെ നിങ്ങൾ അതിൽ കയറിയിട്ട് വിളിച്ചിട്ട് വെറുതെ ആഭാസത്തരം കേൾക്കാൻ നിൽക്കുന്നത്? കാരണം അയാൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പറയാനുള്ള, ഞാൻ 2 വട്ടം വിളിച്ച വ്യക്തിയാണ്, ഞാൻ ഇങ്ങോട്ട് പറയുന്നത് കേൾക്കാൻ ഞാൻ നിന്നിട്ടില്ല, ഞാൻ നല്ലോണം അങ്ങോട്ട് പറയുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്നെക്കുറിച്ച് വിവാദം സൃഷ്ടിച്ചത് എന്ന് വെച്ചാൽ പിന്നെ യുദ്ധസന്ദർഭത്തിൽ കാഫിറൂൻ എന്ന് വിളിക്കുന്ന ആ ഒരു ഇത് കുറേ മാസങ്ങൾക്ക് മുമ്പേ ഉണ്ടായ ഒരു ഇതാണ് സംസാരമാണ്. അപ്പം അതിൽ ഞാൻ എന്നുള്ളൊരു വ്യക്തി അന്യമതസ്ഥരെ എന്താക്കാൻ പോകുന്നില്ല. ഞാൻ ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാളെയും പരിഹസിക്കാനോ തരം താഴ്ത്താനോ പിന്നെ കാഫിറൂൻ എന്നുള്ളത് മറ്റു മതസ്ഥരെ വിളിക്കാനോ ഞാൻ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല, ഞാനത് വിളിച്ചിട്ടുമില്ല. പിന്നെ കാഫിറൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര തെണ്ടിത്തരമുള്ള ഒരു വാക്കൊന്നുമല്ല. അല്ലയോ സത്യനിഷേധികളെ, യാ യുഹൽ മുഅ്മിനൂൻ യാ യുഹൽ കാഫിറൂൻ എന്ന് പറഞ്ഞ അല്ലയോ സത്യനിഷേധികളെ, സത്യത്തെ നിഷേധിക്കുന്നവരെ, അല്ലെങ്കിൽ മുഅ്മിനീങ്ങളെ, ഇസ്ലാമിനെ വിശ്വസിക്കുന്നവർ മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾ അത്ര തന്നെയുള്ളൂ അതിനർത്ഥം വരുന്നത്. പക്ഷേ അതിൽ വർഗീയത ഇയാൾ കൊണ്ടുവരുന്നതിനെ കൊണ്ട് ഞാനത് നിഷേധിക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, അല്ലാതെ വേറൊന്നും ഇതായിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇയാൾ നിരന്തരം ഈ ഒരു കോയാ കോളിങ്ങിൽ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്പർ അവിടെ വെണ്ടക്കാക്ഷരത്തിൽ കൊടുക്കുന്നുണ്ടല്ലോ, ദയവ് വിചാരിച്ച് വിളിക്കണ്ട. കാരണം അയാൾ പറയുന്നത് മാത്രം കേൾക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വിളിക്കുന്നത്. നമ്മൾ പറയുന്ന അങ്ങോട്ട് കേൾക്കൂല, അയാൾ പറയുന്നത് മാത്രം ഇങ്ങോട്ട് കേൾക്കുക. മനസ്സിലായില്ലേ? അയാൾ എന്താണോ പറയുന്നത് അത് മാത്രം ഇങ്ങോട്ട് കേട്ടിട്ട് നമ്മളത് അങ്ങ് വിശ്വസിച്ചിട്ട് ഇരിക്കണം എന്നുള്ളതാണ്. ലാസ്റ്റിൽ വന്ന പ്രവാചകനാണ് എന്നുള്ളൊരു വിശ്വാസത്തിൽ നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു ആരിഫ് ഹുസൈൻ കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും കുറച്ചൊരു പേടിയുള്ള കൂട്ടത്തിലാണ്. അല്ലെങ്കിൽ എൻ്റെ ശരീരം അങ്ങ് ഇതിന് പഠനത്തിന് വിധേയമാക്കൂ എന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അനക്കൊരു 6 അടി മണ്ണ് നിങ്ങൾ അവിടെ ഖബർസ്ഥാനിൽ എനിക്ക് തരണമേ എന്നുള്ളത് മാത്രമാണ് ഇദ്ദേഹം പ്രവചിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് എത്രത്തോളം അയാളെ വിശ്വസിക്കണം എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുക, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഇയാൾ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇയാൾക്ക് എന്തും പറയാം, ഇയാളെ പറ്റിയിട്ട് വേറെ ഒരാൾ വീഡിയോസ് ഇറക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് ജൈത്രയാത്ര ഞാൻ തുടങ്ങുകയാണ്. ഓക്കെ.